വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് കെയർ രോഗി ബന്ധു സംഗമം നടത്തി. പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ കിടപ്പ് രോഗികളെയും പാലിയേറ്റീവ് കെയർ രോഗികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പാലിയേറ്റീവ് സംഗമം നടത്തി. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ പുണ്യം. കാരണം നമ്മളെല്ലാവരും വലിയ ആളുകളാണ്. പക്ഷെ ഒരു നിമിഷം ഒന്ന് തെന്നി വീണാൽ, ഒരു നിമിഷം ഒരു അസുഖം നമ്മളെ ബാധിച്ചാൽ, എന്തിനേറെ പറയുന്നു, ഒരു വൈറസ് പോലും നമ്മുടെ ലോകത്തെ പിടിച്ചു നിർത്തി 2 വർഷക്കാലം നമ്മൾ നടുക്കി. ഒരു ചെറിയൊരു പ്രശ്നം പോലും നമ്മളെ ലോകത്തെ പിടിച്ചു നിർത്താൻ കഴിയുമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വീഴ്ത്താൻ കഴിയുമെങ്കിൽ, നമ്മളെ അല്ലെങ്കിൽ നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുമെങ്കിൽ, ഈ ജീവിതത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ടത് പാവപ്പെട്ടവരെയും ചേർത്ത് നിർത്തേണ്ടതെന്ന് പറയുന്നവരെ ചേർത്ത് നിർത്തുകയും ചെയ്യുക എന്നുള്ളതാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എം സയ്യിദ്, എം എസ് ബെന്നി, ദീപ ഷാജു, പഞ്ചായത്ത് മെമ്പർമാരായ Angel Mary Joby, P P Kuttan, K K Hussain, Divya Sali, Shaji Bessy, medical officer doctor Anila Baby, health inspector Sugunan, PRO Mathews Joy, palliative nurse Fathima P M എന്നിവർ സംസാരിച്ചു. നൃത്തവും പാട്ടും കഥകളും മത്സരങ്ങളും സംഗമത്തിന് കൊഴുപ്പേകി. News desk, KCV news.